പ്രതിസന്ധിക്ക് അയവുണ്ടാകുമെന്ന ഇൻഡിഗോയുടെ ഉറപ്പ് വെറുതെയായി. യാത്രക്കാരെ വലച്ച് സർവീസ് റദ്ദാക്കൽ തുടരുകയാണ്. പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നുമുള്ള നൂറുകണക്കിന് സർവീസുകളാണ് ഇന്ന് റദ്ദാക്കപ്പെട്ടത്. സാഹചര്യം മുതലെടുത്ത് മറ്റ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തുന്നതും ഇരുട്ടടിയായി. അവസരം മുതലാക്കരുതെന്ന് വിമാന കമ്പനികൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി.
വെള്ളിയാഴ്ചയിലേതിന് സമാനമായ പ്രതിസന്ധി ഇന്നുണ്ടാകില്ലെന്നുറപ്പ് കമ്പനി പറഞ്ഞിരുന്നെങ്കിലും നിലവിൽ സാഹചര്യം വിപരീതമാണ്. രാജ്യത്തെ മിക്ക വിമാനത്താവളങ്ങളിൽ നിന്നും പുറപ്പെടേണ്ട വിമാനങ്ങൾ പുലർച്ചെ മുതൽ റദ്ദാക്കപ്പെട്ടു. മുംബൈയിൽ നിന്ന് 110 സർവീസുകളും ബംഗളൂരുവിൽ നിന്ന് 125 സർവീസുകളും ഡൽഹിയിൽ നിന്ന് 86 സർവീസുകളും ഉച്ചവരെ റദ്ദാക്കിയതായാണ് വിവരം. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നിന്ന് 69 ഇൻഡിഗോ വിമാനങ്ങളും അഹമ്മദാബാദിൽ 20-ലേറെ സർവീസുകളും റദ്ദാക്കപ്പെട്ടു. ചെന്നൈയിൽ 30 സർവീസുകളും തടസ്സപ്പെട്ടു. കൊച്ചിയിലും തിരുവനന്തപുരത്തുമെല്ലാം യാത്രക്കാർ വലഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന 6 സർവീസുകൾ റദ്ദാക്കി. തിരുവനന്തപുരത്തേക്ക് വരേണ്ട 4 സർവീസും റദ്ദാക്കിയതിൽ ഉൾപ്പെടുന്നു. കൊച്ചിയിൽ 11 സർവീസുകളും കോഴിക്കോടും കണ്ണൂരും ഓരോ സർവീസ് വീതവും റദ്ദാക്കി.
Since waiting from 12 hours, no hotels, no lodging, no vacancy, nothing is there here.
ഞങ്ങൾക്ക് 10 മണിയുടെ ഫ്ലൈറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ ക്യാൻസലായെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ കുട്ടി എന്നിട്ട് മുംബൈക്ക് എടുത്തേക്കണം 39,000 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുത്തേക്കുവാണ്. ഇനി മുംബൈയിൽ നിന്ന് കാറ് പിടിച്ച് അഹമ്മദാബാദ് എത്തിയിട്ട് വേണം അതിന് നാളെ PSC പരീക്ഷ എഴുതണമെങ്കിൽ.
ഞാനൊരു ഹാർട്ട് പേഷ്യൻറ്റാണ്. എനിക്കിനി വയ്യാതെ ഞാനിവിടെ ഇരിക്കുവാ. എന്നാ ചെയ്യണമെന്നും അറിയത്തില്ല.
ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ക്യാൻസലേഷനായി ഫ്ലൈറ്റ്, നിങ്ങൾ അവിടെ പോയി വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു ഫ്ലൈറ്റ്. അപ്പോൾ ഇന്നത്തേക്ക് ഇനി ഫ്ലൈറ്റ് ഇല്ല, മുംബൈയിലോട്ട് പോകാൻ വേറെ ഫ്ലൈറ്റ് ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ നിന്ന് പോകേണ്ടി വരും.
നിലവിലെ പ്രതിസന്ധി ഒരു രാത്രി കൊണ്ട് മറികടക്കാനാകുന്നതല്ല. എന്നാൽ പരമാവധി വേഗത്തിൽ അതിന് ശ്രമിക്കുമെന്നാണ് ഇൻഡിഗോ CEO Peter Elbers പറയുന്നത്. ഡിസംബർ 15-നകം പ്രതിസന്ധി പരിഹരിക്കാനാണ് ശ്രമം. റീഫണ്ട്, റീഷെഡ്യൂൾ തുടങ്ങിയവ സമയബന്ധിതമായി തന്നെ ഉറപ്പാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും ഇൻഡിഗോ അറിയിക്കുന്നു. ഇൻഡിഗോ സർവീസ് റദ്ദാക്കൽ മുതലെടുത്ത് മറ്റ് വിമാന കമ്പനികൾ വൻ തുക ടിക്കറ്റിന് ഈടാക്കുന്നത് തുടരുകയാണ്. വിമാന സർവീസ് പ്രതിസന്ധി രൂക്ഷമായതിനു പിന്നാലെ പ്രധാന ദീർഘദൂര റൂട്ടുകളിൽ ഈ മാസം 13 വരെ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചു. DGCA പുറപ്പെടുവിച്ച ഡ്യൂട്ടി പരിഷ്കരണ ഉത്തരവ് പൂർണ്ണമായും പിൻവലിച്ചെന്ന റിപ്പോർട്ടുകൾ വ്യോമയാന മന്ത്രാലയം തള്ളി. പൈലറ്റുമാരുടെ രാത്രി ഡ്യൂട്ടി, രാത്രി ലാൻഡിംഗ് തുടങ്ങിയ വ്യവസ്ഥകളിൽ ഇൻഡിഗോയ്ക്ക് മാത്രം ഫെബ്രുവരി 10 വരെ ഇളവുകളുണ്ടാകുമെന്ന് വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. മറ്റു വിമാന കമ്പനികൾ പരിഷ്കരിച്ച വ്യവസ്ഥകളെല്ലാം പാലിച്ച് സുഗമമായി തന്നെ സർവീസ് നടത്തുന്നുണ്ടെന്നും വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു ഓർമ്മിപ്പിച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലക്ഷ്യമിട്ടുള്ള പരിഷ്കരണങ്ങളിൽ ഇൻഡിഗോയ്ക്ക് മാത്രം ഇളവ് നൽകിയതിനെതിരെയും പ്രതിഷേധമുയരുന്നുണ്ട്. News desk, News Malayalam.